ഞങ്ങൾ ലക്ഷദ്വീപുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു Lakshadweep വിഭവം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഇട്ടുവെന്തതാണ്. എല്ലാം കൂടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു മിക്സഡ് റൈസാണ്. കേരളത്തിൻ്റെ ഇറച്ചിച്ചോറുമായിട്ട് ഏതാണ്ടൊരു സാമ്യമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതുണ്ടാവാനുള്ള കാരണം കഥകളൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ പണ്ട് നമ്മുടെ ആൾക്കാർ കച്ചവടത്തിനായി പൊയ്ക്കൊണ്ടിരുന്നത് കണ്ണൂർ സൈഡിലേക്കായിരുന്നു. കാരണം ലക്ഷദ്വീപിൽ നിന്ന് കണ്ണൂരിലേക്കായിരുന്നു അവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുള്ളത്. അപ്പോൾ ഇത് കണ്ണൂരിൽ കണ്ടുവരുന്ന ഏതെങ്കിലും പല food ഐറ്റംസുമായിട്ട് സാമ്യം ഉണ്ടാവും. മാത്രമല്ല ഇപ്പോഴത്തെ പല ലക്ഷദ്വീപിലത്തെയും food ഐറ്റംസ് കണ്ണൂർക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഈ Lakshadweep ഇട്ടുബെന്ധത് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇത് ഒരുപാട് ഞങ്ങളുടെ റിയൽ ലൈഫിൽ പല ഇമോഷൻസുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു ഫാമിലി ഗ്യാതറിങ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് ഗ്യാതറിങ്, പിന്നെ എന്തെങ്കിലും ഒത്തുചേരലുകൾ, പിന്നെ അല്ലെങ്കിൽ പള്ളിയിലത്തെ എന്തെങ്കിലും പരിപാടികൾ, കല്യാണത്തിനുള്ള പരിപാടികൾ, ഇതിലൊക്കെ ഒരു മെയിനായിട്ട് കണ്ടുവരുന്നൊരു സംഭവം. എന്നാലും നമ്മുടെ ആൾക്കാർക്ക് ഒട്ടും മടുക്കാത്തൊരു സംഭവമാണ് ഈ ഇട്ടുവെന്തത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസം എന്തുണ്ടാക്കും എന്ന് വിചാരിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഫസ്റ്റ് ഓപ്ഷനായിട്ട് മനസ്സിൽ വരുന്നത് ഇതാണ്. ഇട്ടുവെന്തതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതാണ് കേട്ടോ, ലക്ഷദ്വീപിലത്തെ മസാല. ഈ മസാല പൊടിക്കും വേറെ കഥയുണ്ട്. ഇത് നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിലും ബീഫ് കറി വെക്കുകയാണെങ്കിലും എന്ത് കറി ഉണ്ടാക്കിക്കോട്ടെ, അതിൻ്റെ ഒരു മെയിൻ സാധനം, മെയിൻ ടേസ്റ്റ് മേക്കർ അത് ഈ Lakshadweep മസാലയാണ്. മസാല കൂട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും തന്നെ അറിയാം ഇതിൻ്റെ ഒരു റെസിപ്പി. ഇട്ടുവെന്തത് ബീഫ് വെച്ച് ചെയ്യുമ്പോഴാണ് ഏറ്റവും ടേസ്റ്റ്. എന്നാലും ഇത് ചിക്കൻ വെച്ചും മീൻ വെച്ചും പിന്നെ അതേപോലെ മാസുണ്ട്, Lakshadweep മാസ്, അതിലും വരെ ആൾക്കാർ ചെയ്യും. അപ്പോൾ ഓരോ സംഭവം ഇട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് അതുപോലെ ഇരിക്കും. അപ്പോൾ ഇത് നമ്മൾ മസാല റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സംഭവം ഈസിയാണ്. ജസ്റ്റ് കുക്കറിലിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ. പിന്നെയും ഉണ്ട്, നമ്മൾ ലക്ഷദ്വീപുകാർക്ക് എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും തേങ്ങാപ്പാൽ മസ്റ്റാണ്. അതിന് കറിയാണെങ്കിലും ചോറാണെങ്കിലും എന്തിൻ്റെ കൂടെ തേങ്ങാപ്പാൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അത് നമുക്ക് ഇതും ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാലിലാണ്. പിന്നെ എടുക്കുന്ന അരി അത് ഇങ്ങനത്തെ ഒരു അരിയാണ്. ഇത് റേഷനരി ഉണ്ട്, പിന്നെ സുലേഖ എന്ന് പറഞ്ഞിട്ട് അരിയാണ് ഈ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് പിന്നെ ഓരോരുത്തരുടെ കുക്കിംഗ് രീതികൾ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ പള്ളിയിൽ ഒരു ആണ്ട് നേർച്ചയ്ക്കൊക്കെ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് ഇട്ടുവെന്തയാണ്. പക്ഷേ അവിടെ അവർ വെക്കുന്നത് നമ്മളിപ്പോൾ കണ്ട പോലെ ഈ രീതിയിലൊന്നും അല്ല, അത് വേറെ രീതിയിലാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്നത്. എന്നാലും ഭയങ്കര സിമ്പിളായിട്ട് അവരുണ്ടാക്കും, വളരെ മിനിമലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട്. പിന്നെ ഇട്ടുബെന്തിൻ്റെ കൂടെ കഴിക്കുന്ന സൈഡ് ഡിഷ് മെയിനായിട്ടുള്ളത് നമ്മുടെ Lakshadweep സുർക്ക ഒക്കെ വെച്ചിട്ട് തയ്യാറാക്കുന്ന ഉള്ളിയച്ചാർ. ഞങ്ങൾ ഉള്ളിയച്ചാറെന്നാണ് പറയുന്നത്, സവാളയൊക്കെ വെച്ചിട്ടുള്ള സാലഡാണ്. അപ്പോൾ ദ്വീപ് സുർക്കയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതിലേക്ക് കുറച്ച് സമയം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ വെള്ളം വരും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഒരു 3 വിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് സംഭവം നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ സെറ്റായി വന്നിട്ടുണ്ടാവും. നല്ല ഒരു ഫ്ലേവറും കിട്ടും നമുക്ക്. ഇതിലേക്ക് ആകെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു ഇലയെന്ന് പറഞ്ഞാൽ ഫ്ലേവറിന് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. മല്ലിയില അങ്ങനത്തെ പുതിന അതൊന്നും ഇടില്ല. കാര്യം ഇതിൻ്റെ ഒരു നാച്ചുറൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കറിവേപ്പിലയ്ക്ക് മാത്രമേ അത് പറ്റുള്ളൂ. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ചൂടോടെ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഭയങ്കര ടേസ്റ്റാണ് അത്. ഒരു ഗ്യാതറിങ്ങിനൊക്കെ എന്തായാലും നിങ്ങളിനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതല്ല. ഇതേപോലെ ആവി പറക്കുന്ന രീതിയിൽ അതിൻ്റെ സ്മെല്ലും പിന്നെ സൈഡിന് ഞാൻ ആദ്യം പറഞ്ഞ ഉള്ളിയച്ചാറും കൂടി കഴിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. കുറേ ഇരുന്ന് കഴിച്ചു പോകും. ഒരു പക്ഷേ പണ്ടത്തെ കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന, അവർ കഴിച്ചിരുന്ന ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ഒരു ഐറ്റം ഇതായിരിക്കാം. നമ്മുടെ ഇപ്പോഴത്തെ ബിരിയാണിയൊക്കെ പോലെ അന്നത്തത് ഇതായിരിക്കാം ചിലപ്പോൾ. എല്ലാ സാധനങ്ങളും കയ്യിലുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് ഉണ്ടാക്കുന്നൊരു റൈസ് ആയതുകൊണ്ടായിരിക്കാം ഇതിന് ഇട്ടുബെന്ധതെന്നുള്ള പേരും വന്നത് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ?